ഹലോ ഗൈസ്, നമസ്കാരം. Wayanadanglobetrotterന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സിംഗപ്പൂരിലെ ഒരു കാഴ്ചയാണെന്ന് കാണിക്കാൻ പോകുന്നത്. Kranji marshes എന്ന് പറയും. അപ്പോൾ അങ്ങോട്ടേക്കുള്ള ഒരു യാത്രയാണ്. അപ്പോൾ ഇന്നത്തെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
ഇപ്പം ഞാൻ അപ്പർ ചാങ്കി മെട്രോ സ്റ്റേഷനിലാണുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ക്രാഞ്ചി മെട്രോ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അപ്പോൾ MRT വന്നിട്ടുണ്ട്, MRT കയറി. അപ്പോൾ ഞാൻ അറ്റത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അറ്റത്ത് നമുക്ക് അണ്ടർഗ്രൗണ്ട് മെട്രോ ആണ്. അപ്പോൾ അതിന്റെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ആൾക്കാരൊക്കെ വളരെ കുറവാണ്. ഇതാണ് അണ്ടർഗ്രൗണ്ടിലെ കാഴ്ച. ഫുള്ള് ഇരുട്ടാണ് കേട്ടോ, ആകെ ഒരു വെളിച്ചം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഉള്ളിലുള്ള കാഴ്ച നന്നായിട്ട് കാണാൻ പറ്റും. മെട്രോ നല്ല സ്പീഡിലാണ് പോകുന്നത്. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് ക്രാഞ്ചി മെട്രോ സ്റ്റേഷനിലേക്കാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു 1.5 മണിക്കൂർ യാത്രയുണ്ട്. ഫൈനലി നമ്മൾ ബിഷാൻ എന്ന് പറഞ്ഞൊരു മെട്രോ സ്റ്റേഷനിലെത്തി. അപ്പോൾ അടുത്ത മെട്രോയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് നേരെ ക്രാഞ്ചിയിലേക്കാണ് ഈ മെട്രോ പോകുന്നത്. ഇവിടെ കുറേ ലൈനുകളുണ്ട്, blue line, red line, circle line എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം നമ്മളുള്ളത് റെഡ് ലൈനിലാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ക്രാഞ്ചി മെട്രോ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ടാപ്പ് ഔട്ട് ചെയ്ത് പുറത്തു പോയി ബസ് പിടിക്കണം. ക്രാഞ്ചി മാർഷസിലേക്ക്. അതേപോലെ സുങ്കൈ ബുലോ വെറ്റ്ലാൻഡ് എന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ട്. അങ്ങോട്ടേക്കൊക്കെ നമ്മൾ ബസ് കിട്ടും, പബ്ലിക് ബസ്സും കിട്ടും, അതേപോലെ സ്പെഷ്യൽ ബസ്സുകളുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യൽ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ അത് ഓരോ ടൈം ഇൻ്റർവെല്ലിലാണ്. അപ്പോൾ അതിന്റെ കാഴ്ചകളും കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം.
ഗൈസ്, അപ്പോൾ അങ്ങോട്ടേക്കുള്ള ബസ് എന്ന് പറയുന്നത് ഓരോ ടൈം ഇൻ്റർവെല്ലിലാണ്. അപ്പോൾ നമുക്ക് ക്രാഞ്ചി മാർഷസിലേക്ക് 11 o'clockനാണ്. അപ്പോൾ നമുക്ക് സമയമുണ്ട്, ഇപ്പോൾ 10:30 ആയിട്ടുള്ളൂ. അപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ രണ്ട് ഫുഡ് സ്റ്റാളുകളുണ്ട്. ടേസ്റ്റ് ഓഫ് ഹാർമണി എന്ന് പറഞ്ഞൊരു സ്റ്റോക്കുണ്ട്. കെഡായ്. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് ബാക്കി പരിപാടി നോക്കാം.
A few moments later, 2,000 years later, one eternity later.
Finally നമ്മൾ ക്രാഞ്ചി ബസ് സ്റ്റോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കുറേ ബോർഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബസ്സിന്റെ ടൈമും അതേപോലെ ബസ്സിന്റെ നമ്പർ എല്ലാ ഡീറ്റെയിൽസും നമുക്കിവിടെ ബോർഡിലൊക്കെ കാണാൻ പറ്റും. ബസ് സർവീസും അറൈവൽ ടൈമും അടുത്ത ബസ് എപ്പോഴാ എങ്ങോട്ടാ പോകുന്നത് എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഈ ബോർഡിൽ കാണാൻ പറ്റും. പിന്നെ തൊട്ടപ്പുറത്ത് വേറെ ബോർഡുണ്ട്, ബസ് എത്ര സ്റ്റോപ്പുകളിലേക്ക് പോകും എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് ആണ്. ബസ്സിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫൈനലി ഗസ് നമ്മൾ ബസ് കയറി. ബസ്സിലാണ് ഇപ്പോൾ ഉള്ളത്. ചെറിയൊരു ബസ്സാണ്. ഗസ് ഇതാണ് ബസ്. പുറത്തുള്ള കാഴ്ചകൾ, നല്ല വെയിലാണ്.
നമ്മൾ പണ്ട് സുങ്കേബുലോ വെറ്റ്ലാൻഡ് പോയപ്പോൾ ഈ റൂട്ടിലൂടെയാണ് പോയത്. അപ്പൊ നമുക്ക് ഈ ഭാഗത്തു നിന്നൊക്കെ മലേഷ്യ കാണാം. ജോഹ്റു ബാഹ്റു എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട് മലേഷ്യന്റെ. അത് സിംഗപ്പൂരിന്റെ ബോർഡറിനോട് ചേർന്നാണ്. അപ്പൊ വുഡ്ലാൻഡ്സ് എന്നൊക്കെ അങ്ങോട്ടേക്ക് ബസ്സൊക്കെ കിട്ടും. അപ്പൊ ആ ഒരു ഭാഗം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും.
ഈ ഒരു ഭാഗമൊക്കെ കാണുമ്പോൾ നമുക്ക് കേരളം അല്ലെങ്കിൽ ഇന്ത്യയൊക്കെ പോലെ തോന്നും. ഗെയ്സ്, നമ്മളിപ്പോൾ ക്രാഞ്ചി മർഷസിലെത്തി. അപ്പോൾ എന്റെ ഒപ്പം രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, ഞാൻ അവരെ പരിചയപ്പെടുത്താം. അപ്പോൾ ഇത് ഡൂഡു, അത് മധുര. അപ്പോൾ നമുക്ക് ക്രാഞ്ചി മർഷസിന്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. കയറുമ്പോൾ തന്നെ ഇവിടെ ആമ്പൽക്കുളവും കാര്യങ്ങളൊക്കെയാണ്, ഒരു കാട് പോലത്തെ ഫീലാണ്. മാർഷസ് ആണ് കേട്ടോ. അപ്പൊ ഇവര് കുറെ നാളായിട്ട് സിംഗപ്പൂരിലുള്ള. അപ്പൊ നമുക്ക് ഞാൻ ഇവരെ പരിചയപ്പെടുത്തി തരാം.
Hi.
Tell.
Yeah. So I'm Durga. I like exploring new places, so I'm here together with Madhura and Ajay to explore this place, Kranji Marshes.
Ajay.
I'm really excited today. Yeah.
Hi, this is Madhura. So I'm from India and working here. So today, yeah, we are for a trekking with two of my friends.
Yeah. Then we can see Kranji Marshes. അപ്പൊ ക്രാഞ്ചി മാർഷസിന്റെ കൂടുതൽ കാഴ്ചകളൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. എൻട്രൻസിൽ ഇതാ ഇതേപോലത്തെ ഇതൊക്കെ ബോർഡുകളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇവിടുന്ന് നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പൊ നമ്മൾ നിൽക്കുന്നത് ദാ ഈ പോർഷനിലാണ്. ഇവിടെ വൈൽഡ് ബോർസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്തൊക്കെ അത് ശ്രദ്ധിക്കണം. അപ്പോൾ ആ ബോർഡാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ലൈക്ക് നമ്മളൊരു ഫോറസ്റ്റിലേക്ക് പോയൊരു ഫീലാണ് ഇപ്പോൾ ഉള്ളത്.
ഈ kranji marshes എന്ന് പറയുന്നത് 56.8 hectares of fresh water ആണ്. പിന്നെ സിംഗപ്പൂരിന്റെ നോർത്ത് വെസ്റ്റ് റീജിയണിലാണ് kranji marshes സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ, നമ്മൾ ഒരു കറക്റ്റ് ഒരു ഫോറസ്റ്റിലേക്കൊക്കെ എത്തിയൊരു ഫീലില്ലേ. അത്തിപ്പഴം കണ്ടോ, ഇതാണ് അത്തിപ്പഴം. നമുക്ക് ഇവിടെ ക്രാഞ്ചി മാർഷസിൽ 170 സ്പീഷീസ് ഓഫ് ബേർഡ്സിനെ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ ബട്ടർഫ്ലൈസും ഡ്രാഗൺ ഫ്ലൈസും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊരു എന്താ പറയുക, ബേർഡ് സാഞ്ചുറി അല്ലെങ്കിൽ ബേർഡ് നിരീക്ഷകർക്ക്, പക്ഷി നിരീക്ഷകർക്ക് പറ്റിയ ഏറ്റവും വലിയൊരു സ്പോട്ടാണ്.
Oh.
നമുക്ക് ഇതേപോലത്തെ ഷെൽട്ടറുകൾ പല സ്ഥലത്തും കാണാൻ പറ്റും. റെസ്റ്റ് എടുക്കാനും അതേപോലെ മാപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഷെൽട്ടറിലുണ്ട്. അതേപോലെ സൈക്ലിങ്, ഡ്രോൺസ്, പിന്നെ പെറ്റ്സ് അതൊന്നും ഈ പാർക്കിൽ പറ്റില്ല. അപ്പോൾ വരുന്നവർ അത് സൂക്ഷിക്കണം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ രാവിലെ 7 മണി തൊട്ട് രാത്രി 7 മണി വരെയാണ് ടൈം, ഓപ്പണിംഗ് ടൈമും ക്ലോസിങ് ടൈമും. അപ്പോൾ ഈ കാര്യങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കണം. ഇവിടെ നമുക്ക് കുറേ ഫ്ലവേഴ്സൊക്കെ കാണാൻ പറ്റും കേട്ടോ. വേണ്ട, നമ്മളെ നാട്ടിലെ ടൈപ്പ് ഫ്ലവേഴ്സ്.
Same. ഇത് I don't know the name, but smells like a real kattamalli. Malli.
Watch tower കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഒരു വഴിയും റോഡൊക്കെ നല്ല രസമുണ്ട്. അപ്പോൾ ക്രൊക്കഡൈലിനെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കണം വരുന്നവർ. ഈ ഒരു പോർഷനൊക്കെ മരം കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇപ്പം നല്ല രസമുണ്ട് കേട്ടോ അവിടെ കാണാൻ. അതുണ്ടോ പക്ഷികളൊക്കെ, ചെടിയുണ്ട് കേട്ടോ ഇവിടെ, നല്ല രസമുണ്ട് കാണാൻ. ഒരൊറ്റ പൂവേ ഉള്ളൂ. ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. പക്ഷെ ഇതൊക്കെ കാട് മൂടി നല്ല രസമാണ് കാണാൻ. ഇപ്പൊ ആരും ഇതിൽ നടക്കാത്തതുകൊണ്ട് ഫുള്ള് കാടാണ്. ആണോ, നല്ല രസമല്ലേ? ഫുള്ള് ഗ്രീൻ ബ്രിഡ്ജ് ആയിട്ടുണ്ട് ഇപ്പോൾ.
അപ്പോൾ ഇവിടെയും ഇതേപോലെ ഒരു ഷെൽട്ടർ ഉണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറച്ച് ഇങ്ങോട്ടേക്ക് നടന്നു വന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഷെൽട്ടറൊക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ല രസമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ നല്ല വെയിലാണ്, അതുകൊണ്ട് നമുക്ക് തളർന്നിരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് ഈ ഷെൽട്ടർ. ഇവിടെ നോ സ്മോക്കിംഗ് ഏരിയ ആണ്. അപ്പോൾ ഇവിടെ സ്മോക്കിംഗ് പറ്റില്ല. $2000 ഫൈൻ സ്മോക്ക് ചെയ്താൽ. അപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ വെയിലത്ത് trekking ഒക്കെ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അപ്പോൾ ട്രക്ക് ചെയ്യേണ്ട ടൈം എന്ന് പറയുന്നത് ഒരു രാവിലെയൊക്കെ വന്ന് ട്രക്ക് ചെയ്യുക. ഈ സമയത്തൊക്കെ വന്ന് ട്രക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കരിഞ്ഞുണങ്ങിപ്പോവും. അപ്പോൾ അതാണ് ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ. നല്ല വെയിലാണ്, അപ്പോൾ ആകെ ടയേർഡായി പോവും.
നമ്മളെ ചേമ്പിൻ്റെ വലിപ്പം കണ്ടോ? എന്ത് വലിപ്പമാണെന്നറിയോ? നാട്ടിലെ പോലെ തന്നെ സിംഗപ്പൂരും ചേമ്പൊക്കെ കാണാൻ പറ്റൂ കേട്ടോ. ഒരാളെക്കാട്ടിലും വലിപ്പമുണ്ട് ഈ ചേമ്പിന്.
നടന്നു വരുന്ന വഴി കണ്ടോ, വലിയ വേലിയൊക്കെയാണ്. ഇത് കറക്റ്റ് ഓർഡറിലൊക്കെ മുറിച്ച് നല്ല കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഗൈസ്, ഫൈനലി ഞാനിവിടെ ചക്ക കണ്ടു കേട്ടോ. നമ്മളെ നാട്ടിലത്തെ അതേപോലത്തെ ചക്ക കണ്ടോ. singapore വന്നിട്ട് ആദ്യമായിട്ടാണ് പ്ലാവ് കാണുന്നത്. അതിൽ കുറേ ചക്കയുണ്ട്. അപ്പോൾ ഈ Kranji Marshes നമുക്ക് അധികം കാര്യമായിട്ട് കാണാനൊന്നുമില്ല. ഈ ട്രക്കിങ്ങിനും അതേപോലെ കുറേ ട്രെയിലുകളുണ്ട്. പിന്നെ എന്താ ബേർഡ്സ് ഫോട്ടോഗ്രാഫിക്കൊക്കെ പറ്റിയൊരു നല്ല സ്ഥലമാണ്. പിന്നെ നമ്മളെ എൻട്രൻസിലെ വ്യൂ ആണ്. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ജസ്റ്റ് കാര്യമായിട്ടൊന്നുമില്ല, വെയിലായതുകൊണ്ട് ഇന്നത്തെ trekking നിർത്തി. നമ്മൾ trekking സ്റ്റാർട്ട് ചെയ്തതിൻ്റെ ഫ്രണ്ടിലെ വ്യൂ ആണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇപ്പോൾ സമയം 1:15. ഇനി രണ്ട് മണിയാവും ഏകദേശം ബസ് വരാൻ. അപ്പോൾ അതുവരെ നമ്മളിവിടെ പോസ്റ്റാണ്. പിന്നെ നല്ല വെയിലായതുകൊണ്ട് അധികം ദൂരമൊന്നും നടക്കുന്നില്ല. ഗേസ്, ഫൈനലി നമ്മളെ ബസ് വന്നു. അപ്പോൾ നമ്മൾ സിംഗപ്പൂരിൻ്റെ അടുത്ത വീഡിയോസൊക്കെ നമുക്ക് ആ പുതിയ വീഡിയോയിൽ കാണാം.